അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്ക് കടം വീടണം, നമ്മളെ ടെൻഷന് പോകണം. അങ്ങനെ കടങ്ങളും ടെൻഷനും മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളൊക്കെ പോകണമെങ്കിൽ ഒരു ദുആ ഉണ്ട്. ഇത് ഏറ്റവും ശ്രേഷ്ഠമായ ദുആ ആണ്. വെറും കടം മാത്രമല്ല, ടെൻഷനും പോവും, അലസത പോവും, ഭീരുത്വം പോവും, മറ്റുള്ളവരെ നമ്മളെ ശല്യം ചെയ്യുന്നു, എല്ലാത്തിനും ഒരു കാവലാണ് ഈ ദുആ. റസൂലുള്ള എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിച്ചിരുന്ന ഒരു ദുആയാണ്. ഒരിക്കൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നേരത്തെ തന്നെ വന്നു. അപ്പോൾ റസൂലുള്ള ചോദിച്ചു, എന്താണ് ഇപ്പോൾ പതിവിന് വിപരീതമായി നേരത്തെ തന്നെ പള്ളിക്ക് വരുന്നല്ലോ എന്ന്. അപ്പോൾ ആ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, എനിക്ക് കുറച്ച് ദിവസങ്ങളായി വല്ലാത്ത ടെൻഷനാണ്, കടങ്ങൾ. അപ്പോൾ ആ കാലത്തൊക്കെ ഉണ്ട് കടങ്ങളും ടെൻഷനും. അപ്പോൾ ഞാൻ പറഞ്ഞു, റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് റസൂലെ. അപ്പോൾ റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത ദുആ ആണ് ഈ ദുആ. അദ്ദേഹം ചൊല്ലി തുടങ്ങിയതിന് ശേഷം, പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന്റെ കടങ്ങളൊക്കെ വീടിയെന്ന് ഹദീസിൽ കാണാം. അപ്പം നമുക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും കടങ്ങളില്ലാത്തവരും ടെൻഷൻ ഇല്ലാത്തവരും ആരുമില്ല. അള്ളാഹു അറിയാതെ നമ്മളെ കടങ്ങളൊക്കെ തീർത്തി തരും, ടെൻഷനൊക്കെ അള്ളാഹ് പോപ്പിക്കും. ഇൻഷാ അല്ലാ സുബൈക്കും അസറിനും അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം നിങ്ങൾ പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി ഖഹരി റിജാൽ. ഒന്നുകൂടി പഠിക്കല്ലേ? അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അള്ളാഹുവേ, നിന്നോട് ഞാൻ കാവൽ തേടുന്നു. ടെൻഷന്, മുഷിപ്പ്, അശക്തത, അലസത, ഭീരുത്വം, പിശുക്ക്, കടം, കീഴ്പ്പെടുത്തിക്കളയുന്നത്, മറ്റുള്ളവർ ആധിപത്യം സ്ഥാപിക്കുന്നത് ഇത്യാദി കാര്യങ്ങളിൽ നിന്ന്. മാഷാ അല്ലാ, എന്തൊക്കെയാണ് ഇതുവായിലുള്ളത്. വെറും കടം മാത്രമല്ല, ടെൻഷന് പോവും, മുഷിപ്പ് പോകും, അശക്തത പോകും, അലസത പോകും, ഭീരുത്വം, പിശുക്ക്, ഇതൊക്കെ പ്രവാസിക്കാണ് ഏറ്റവും കൂടുതലുള്ളത് അല്ലേ? മനസ്സിൽ ടെൻഷനും ഭീരുത്വം, ഒരുപാട് ഒരു ഡിപ്രഷൻ, ഇതൊക്കെയുള്ളത് പ്രവാസികൾക്കല്ലേ? അപ്പോൾ ഈ ദുആ ഞങ്ങൾ പഠിച്ചില്ലെങ്കിൽ പിന്നെ ഏത് ദുആ ആണ് നമ്മൾ പഠിക്കേണ്ടത്? ഈ ദുആ പതിവാക്കുന്ന ഒരു പ്രവാസിക്കും ഇൻഷാ അല്ലാ ടെൻഷൻ എന്നുള്ളൊരു സംഭവമേ വരില്ല, കടങ്ങളും ഉണ്ടാവില്ല, നല്ല ഹാപ്പി ആയിരിക്കും ലൈഫ്. അതിനാദ്യം വേണ്ട എന്തറിയോ? രാവിലെ സുബൈക്ക് എണീക്കണം. ഈ പ്രാർത്ഥിക്കേണ്ട പറഞ്ഞ സമയം നോക്കുക, രാവിലെ വൈകുന്നേരം. അപ്പോൾ പള്ളിക്ക് പോകണോ രാവിലെ എണീറ്റ്? ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് ഒരു മൂലയിലിരുന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടി കളിച്ചാലൊന്നും ടെൻഷൻ കൂടുന്നില്ല, ടെൻഷൻ കുറയില്ല. ആരും നമ്മളെ കൊണ്ട് സന്തോഷിപ്പിക്കില്ല. സന്തോഷിക്കാൻ അള്ളാഹു, സന്തോഷിപ്പിക്കാൻ അള്ളാഹുവിന്റെ പ്രാർത്ഥന ഖുർആൻ അല്ലാതെ വേറെ ഒന്നിനും കഴിയില്ല. അപ്പോൾ രാവിലെ എണീറ്റ് പള്ളിക്ക് പോവാ, നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു പ്രാർത്ഥന ഇൻഷാ അള്ളാഹ് നിങ്ങൾ നോക്കാം, നിങ്ങൾ കടങ്ങൾ എങ്ങനെ വീടുമെന്ന്, ടെൻഷൻ എങ്ങനെ പോകുമെന്ന്. അസർ അല്ലെങ്കിൽ മഗ്‌രിബ് ഏതെങ്കിലും നേരത്ത് സ്വബൈക്കും ഈ ദുആ പതിവാക്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കടങ്ങളെ വീട്ടി തരട്ടെ. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകട്ടെ. രാവിലെ എണീക്കാനും വൈകുന്നേരം അള്ളാഹു നമ്മളെ മനസ്സിനെ ദീനിൽ അടിയുറച്ച് നിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.